സുജിത്തിന്റെ വീട്ടിലുണ്ടാവും അല്ലേ? സുജിത്ത്.
വീട്ടിലാണ് ആ സാധനം.
സംരംഭം. വാ, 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 വാ. അയ്യോ, ഇത്ര ഫേമസ് വ്യക്തി.
അറിയത്തില്ല. ഇത്ര വലിയ, അല്ല, ഇവിടെയുള്ളവർക്കൊന്നും ഇത്ര വലിയ അറിയില്ല.
ഇല്ലില്ല. രണ്ടല്ല, മൂന്ന് ജനറേഷൻ നിന്നില്ലേ? ഒരു 2010 കാലഘട്ടം വരെ അതിനൊരു സ്വാധീനം ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. അതിപ്പോൾ ഇനി കുറച്ചുകൂടി ആയി കാര്യം.
ഇപ്പം ഡിജിറ്റലൈസ്, ഡിജിറ്റൽ വേൾഡ്.
അതെ അതെ.
വലിയൊരു, ഞാനിവിടെ വന്നു കഴിഞ്ഞാണ് അറിയുന്നത്.
ആ,
തനത്
അതിനെക്കുറിച്ച് വായിക്കില്ല, സപ്ലിമെന്റ്.
സപ്ലിമെന്റ്.
പുതിയ ഉത്സവം
ഇല്ല, അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്നില്ല.
ഈ വന്നതിന്റെ ഈ സപ്ലിമെന്റ്.
സപ്ലിമെന്റ്.
വായിച്ചത്.
അങ്ങനെ ഒരു തീർച്ചയായും, തീർച്ചയായും. ഭയങ്കരമായിട്ട് നീറ്റ്. ആൾക്കാർ വരാൻ തുടങ്ങിയോ?
ആ, തുടങ്ങി. അത്യാവശ്യം തിരക്കുണ്ട്.
ആ, തിരക്കായി.
ഇത് കൊളസ്ട്രോൾ മെഷീൻ.
പുതിയ ടെക്നോളജി അല്ലേ?
പുതിയ ടെക്നോളജി, പുതിയ മെത്തേഡാ. ഒരു ടൈം തന്നെ 200 സാമ്പിൾ വരെ കൊടുക്കാൻ പറ്റും.
ഒരു ടീം.
ഒരു ടൈം.
ഓ.
Fully automatic machine.
Fully automatic.
Lipid, LFT, TFT അങ്ങനെ. TFT ഇല്ല, TFTയുടെ കിറ്റ് എടുക്കണമെന്ന് പറഞ്ഞു.
ഇവിടെ നമ്മുടെ നാട്ടുകാർ തന്നെയാണോ എല്ലാവരും വരുന്നത്?
ആ, നന്നായി.
ഡോക്ടേഴ്സെല്ലാം അറിഞ്ഞോ ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞോ?
ആ, ഉണ്ട്.
അവർ കുറേ
മുഹമ്മ ആശുപത്രി ഡോക്ടർ വന്നായിരുന്നു.
ഓ, വന്നായിരുന്നു. ഓക്കെ.
പൈസ
ഡിസ്കൗണ്ട് ഉണ്ട്. 40% 50%
50% ഡിസ്കൗണ്ട്.
ഓ, അത് വലിയൊരു കാര്യം കേട്ടോ.
ചേർത്തല സന്ദേശ ലാബിൽ പോലും ഇത് വന്നിട്ടില്ല. ഈ മെഷീൻ വന്നിട്ടില്ല.
ഈ രോഗം വന്നു കഴിഞ്ഞാൽ അതിന് പൈസ ഇങ്ങനെ കണ്ടിന്യൂസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആവശ്യമുള്ള കാര്യം അത് നോക്കാനും അറിഞ്ഞിരിക്കാനൊക്കെ നല്ലതാണ്.
കണ്ടിന്യൂസ് പൊയ്ക്കൊണ്ടിരിക്കുന്ന പൈസ പൊയ്ക്കൊണ്ടിരിക്കും. നമ്മൾ എത്ര ഇതെന്ന് പറഞ്ഞാലും.
അപ്പൊ അറിഞ്ഞിരുന്നാൽ വേറെ ഒരു വലിയ ഇതിൽ നിന്ന് കുറച്ച് രക്ഷപ്പെടാൻ പറ്റും തീർച്ചയായിട്ടും. നേരത്തെ അറിഞ്ഞാൽ.
ആ, നേരത്തെ അറിഞ്ഞു. അപ്പോഴത്തേക്ക് ഷുഗറൊക്കെ നോക്കിയാൽ, നോക്കിയില്ലെങ്കിൽ അത് നന്നായി നമ്മളെ കൊണ്ടുപോവുകയും
ഞാൻ എല്ലാ മാസവും കൊളസ്ട്രോളും ഷുഗറും എല്ലാ മാസവും നോക്കും.
അത് ശരി.
എല്ലാ മാസവും നോക്കും. അതിൻ്റെ അനുസരിച്ച് മരുന്നും കഴിക്കും. എന്തെങ്കിലും ഇതായിട്ടുള്ള.
എനിക്ക് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോഴേ, എനിക്കാണെങ്കിൽ തന്നെയാണ് ആക്സിഡന്റ് ഉണ്ടായി എന്നെ തിയേറ്ററിൽ കയറ്റുമ്പോൾ ഓട്ടോമാറ്റിക്കായി അവർ ഷുഗർ നോക്കുമല്ലോ. ഷുഗറുണ്ട്, അപ്പോഴാണ് അറിയുന്നത് ഷുഗറുണ്ട്.
അതെ അതെ അതെ.
അപ്പം നമ്മൾ എന്നായാലും നോക്കിയേ പറ്റൂ. എപ്പോഴായാലും നമ്മൾ അറിഞ്ഞിരിക്കും. ഈ ചക്രവെള്ളത്തിൽ എങ്ങനെയായാലും നമ്മൾ കണ്ടിരിക്കും.
വരും. ഒരു അനുഭവത്തിൽ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതെല്ലാം നമ്മുടെ പിന്നെ എല്ലാത്തിനും ഈ എക്സസൈസ് കൃത്യം ചെയ്യുന്നൊരു വലിയൊരു
അതെ
ഒരാൾ
എല്ലാത്തിനും
അതെ. ഒരു
കറക്റ്റ് ആ റൊട്ടീൻ നോക്കി പോകുന്നവർക്കാണ് പറ്റും.
ആരെ
എല്ലാവർക്കും അങ്ങനെ സാധിക്കില്ല.
സാധിക്കത്തുമില്ല. പിന്നെ നമുക്കിപ്പം ഷുഗർ വേണ്ടെന്നുള്ളത് അതിനോടൊരു ആർത്തി നമുക്ക്.
ആ
അതെ അതെ
നാളത്തേക്കാക്കാം, നാളത്തേക്കാക്കാം.
പിന്നെ സോഡിയം പൊട്ടാസ്യം മെഷീൻ ഉണ്ട്. പഴയ സോഡിയം പൊട്ടാസ്യം കാൽസ്യം ക്ലോറൈഡ്.
ഉം, ഉം.
നോർമൽ ലാബിൽ കുറവാണ് ഈ മെഷീൻ.
ഇത് ഓക്കെ ഓക്കെ.
ആ, എല്ലാം ഉണ്ട് ഇതിനകത്ത്.
ഇതിപ്പോൾ എവിടെ നിന്ന് വരുത്തിച്ചാ?
ഹോസ്പിറ്റൽ ലാബിൽ ഇത് പ്ലസ്സില് എറണാകുളം.
ഓ, എറണാകുളം, എറണാകുളം.
ഹോസ്പിറ്റലിലൊക്കെ സാധാരണ ഈ ലാബ് ഈ മെഷീൻ കാണത്തുള്ളൂ.
ഓ ഓ, ലാബിലൊക്കെ
ലാബിൽ കുറവാണ് കാണുന്നത്.
ഈ മെഷീൻ അല്ലേ?
സോഡിയം പൊട്ടാസ്യം ക്ലോറൈഡ് കാൽസ്യം കൊണ്ടുവരും.
ആ,
ഒരു ദിവസം എത്ര പേരെ വരെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുമായിരിക്കും?
ഈ മെഷീൻ നോർമലായിട്ട് ആ ഒരു 20-25 പേഷ്യൻ്റ് വരെ രാവിലെ കൂടുതൽ വരുന്നത്.
അല്ല, നോർമലി നമുക്ക്
ഫാസ്റ്റിംഗ് എടുക്കാനായിട്ടാണ് കൂടുതൽ വരുന്നത്.
ഉം, ഉം,
പിന്നെ PPBSന് വരുന്നവരുണ്ട്. അല്ലാതെ ലിക്വിഡായിട്ട് കൊളസ്ട്രോൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാനായിട്ട് വരുന്നവരുണ്ട്.
നോക്കാം നോക്കാം. ഓക്കെ ഓക്കെ.
നമ്മൾ എത്ര മണിക്ക് ഓപ്പൺ ചെയ്യുന്നുണ്ട്?
6 മണിയാകുമ്പോൾ
നിങ്ങൾ അയൽപക്കത്തുള്ളവരൊക്കെ പേരെന്നാ?
ആ ഞങ്ങൾ ആര്യ നന്ദന.
പേര്?
ഒരാൾ ഇൻചാർജ് ഉണ്ട്, വന്നില്ല. കുറച്ച് കഴിയുമ്പോൾ
ഓ, ഇനി ഒരാൾ കൂടി. ഓക്കെ,
ഇച്ചിരി മനസ്സിലായോ?
കേക്ക്
കേൾക്കാറുള്ളത് മനസ്സിലായി.
ഇനി വന്നപ്പോൾ
പറഞ്ഞായിരുന്നു.
നമുക്ക് പാലിയേറ്റീവ് ഉണ്ട് അച്ഛാ, പാലിയേറ്റീവ് ഉണ്ട്.
അത് എവിടെ?
ഇവിടെ ഉപകരണങ്ങളുണ്ട്. നമ്മുടെ വായനശാലയിൽ തന്നെ
ഓ, അത് ശരി. ആ, വീടുകളിലേക്ക് കൊടുക്കുമോ?
വീടുകളിലേക്ക് കൊടുക്കും, ഫ്രീ ആയിട്ട് കൊടുക്കും. അവരുടെ ഉപയോഗം കഴിഞ്ഞ് തിരിച്ചു കൊടുക്കും.
ആ, മനസ്സിലായി. കഴിയുമ്പോൾ തിരിച്ച്.
അതെ
Water bed, air bed, stick, wheel chair എല്ലാ ആവശ്യത്തിനുണ്ട്.
ഓ, അത് ശരി.
അത് ഈ നമ്മുടെ പ്രസിഡന്റിൻ്റെ അമ്മയുടെ സ്മരണാർത്ഥം കഴിഞ്ഞ അങ്ങനെ വർഷം ചെയ്തത്.
ഉം, ഉം,
ഇതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒന്ന് രണ്ട് സാധനം മാത്രമേ ഇപ്പോൾ ഇരിപ്പുള്ളൂ. പിന്നെ ആവശ്യം വന്നാൽ നമ്മൾ വീണ്ടും, ഇല്ലെങ്കിൽ നമ്മൾ വേറെ പുതിയ വാങ്ങിച്ചു
ഉം, ഉം. കൊടുക്കും.
ഒരാളുടെ ഒരു കേന്ദ്രം എന്നതിന് ചുറ്റിനുമുള്ള ആൾക്കാരുടെ ഒരു സഹകരണം വേണം.
ആ, അല്ലല്ല അല്ല, അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നന്മ കൂടുകയും ചെയ്യും ആൾക്കാരും
ഇല്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ആരോഗ്യപരമായ കാര്യത്തിന് വേണ്ടിയിട്ടാണ്.
രംഗത്ത്.
ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അതാണ് ഏറ്റവും ആവശ്യം വേണ്ടത്. നമ്മൾ
അല്ല, എത്ര പണക്കാരനാന്ന് പറഞ്ഞാലും രോഗം വന്നു കഴിഞ്ഞാൽ
അതെ വന്നാൽ പൈസയുടെ ജോലി
പിന്നെ അതെ.
പിന്നെ അതിലുപരി നമ്മളെ ആരൊക്കെയോ കെയർ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു ഫീലിങ്ങും കൂടി.
മനസ്സിലായി.
സപ്പോർട്ടുണ്ടെന്നുള്ളത്.
സപ്പോർട്ടുണ്ടെന്നുള്ളത്.
അത് ഏറ്റവും വലുതാണ്. കാരണം ഞങ്ങൾ ആദ്യ തുടക്കം ചെയ്തത് നമ്മുടെ ഇവിടുത്തെ ഒരു സുഹൃത്ത് ഒരു ആക്സിഡന്റ് വണ്ടിയുടെ അടിയിൽ പോയിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നിട്ട് കാല് മുറിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവർ പറഞ്ഞ് പറ്റത്തില്ല, പ്രൈവറ്റ് എവിടെയെങ്കിലും കൊണ്ടുപോകണം. അപ്പോൾ സാമ്പത്തികമില്ല. അപ്പോൾ അവർ കൊണ്ടുപോയ ഓട്ടോക്കാരൻ നമ്മൾ വിളിച്ച് ചോദിച്ചു. അപ്പോൾ നമ്മളിവിടെ സംഘടനയുണ്ട്. അപ്പോൾ അവർ വിളിച്ച് ചോദിച്ചിട്ട് ഇന്ന പോലെ എങ്ങനെയാണെന്ന് ചോദിച്ചു. നല്ല രക്ഷ ഉണ്ടാകുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് ആളെ ആദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, എന്നിട്ട് നമുക്ക് കാര്യം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം തന്നെ നമ്മൾ പിരിച്ച് 50,000 രൂപ ഹോസ്പിറ്റലിൽ അപ്പം തന്നെ കൊടുത്തു. ഒരു മണിക്കൂറിനുള്ളിൽ പൈസ പിരിഞ്ഞു. അതിനുശേഷം പുള്ളിയുടെ പൂർണ്ണമായ ചികിത്സ നടത്തി ഇവിടെ എത്തുന്നവരെ നമ്മൾ തന്നെ പൈസ പിരിച്ച് ബാങ്കിലിട്ടിട്ട് അവിടെ നിന്നാണ് വിഡ്രോ ചെയ്യാറ്, നമ്മുടെ ഈ ബാങ്ക്.
Okay okay okay.
വലിയൊരു കാര്യമാണ്.
അതിങ്ങനെ തുടർന്ന് പിന്നെ അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇത്ര ലെവലിലേക്ക്.
ഈ ലെവലിലേക്ക്
പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ നല്ലതായതുകൊണ്ട് നമ്മളോട് ഒത്തിരി ആൾക്കാർ സഹകരിക്കുന്നുണ്ട്.
അതെ, അത്
അതാ വിശ്വാസത്തിന്റെ പുറത്താണ്. നമ്മളിപ്പം ചെയ്യുന്നത് 10 രൂപ കിട്ടിയാൽ നമ്മളും കൂടി 10 ഇട്ട് 20 ആക്കിയാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നു.
നമ്മളെ 9 സ്വാശ്രയ ഗ്രൂപ്പുണ്ട് ഇവിടെ. അതെല്ലാം കൂടെ ഒരു 10-150 പേരുണ്ട്. പിന്നെ കുട്ടികളുടെ കൂട്ടായ്മ, കൊച്ചു കുട്ടികളെ നമ്മൾ അടുത്ത തലമുറയിലേക്ക് കൊണ്ടുവരിക.
വലിയൊരു കാര്യം അത്.
അതിന് 150ഓളം കുട്ടികൾ.
അവർക്ക് എന്നൊക്കെയാ ചെയ്യുന്നത്?
അവർക്ക് നമ്മൾ വർഷത്തിൽ ടൂർ കൊണ്ടുപോകും. പിന്നെ അവരുടെ 50 രൂപ വെച്ച് കൂട്ടായ്മയിൽ നമ്മളുടെ 50 രൂപ നിക്ഷേപം, അവർക്കൊരു സമ്പാദ്യ പദ്ധതി
അല്ല, അവരുടെ കൂട്ടായ്മയിൽ എന്താ അങ്ങനെ വല്ല? ആ, ഓ, ഓക്കെ.
അതെ അതെ
ഉണ്ടാക്കുക. അവരെ ഇപ്പം തന്നെ ആ രീതിയിൽ കൊണ്ടുവരിക.
അതെ.
നമ്മളെ ക്ലാസ് എടുത്ത് നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യങ്ങളെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇപ്പം ആരോഗ്യപരമായി ചികിത്സാ സഹായം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവരും കൂടി ബോധ്യപ്പെടുത്തും,
ആ, അവരിത് കണ്ടല്ലേ വരുന്നത്.
പിന്നെ നമുക്ക് അവരുടെ വായനശീലം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അതിൻ്റെ ക്ലാസ്, അതുപോലെ തന്നെ നമുക്ക് ഇതുപോലുള്ള ഈ മറ്റേ എന്താണ് മദ്യ ലഹരി വിരുദ്ധ അതിൻ്റെ ക്ലാസ്സൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെ അവരെ നമ്മൾ ഈ കൂട്ടത്തിലേക്ക് കൊണ്ടുവരും. അടുത്ത തലമുറ വരണമെങ്കിൽ അവർ വലുതായി വരുമ്പോൾ അവരുടെ ഇതിലേക്ക് വരണമെങ്കിൽ അവരിതിനകത്താകണം.
അതെ.
അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ അവരെ കൂടി അതൊക്കെ കൊണ്ടുവന്നു.
ചേർത്ത് പിടിക്കുക, അവരുടെ കൂട്ടായ
അവർ തന്നെയാണ് അതിൻ്റെ ഗ്രൂപ്പ് നോക്കണം. അതിനെ മുതിർന്ന കുട്ടി, 2 കുട്ടികളുണ്ട്, അവരാണ് ഇവരെ കൺട്രോൾ ചെയ്ത് പോകുന്നത്.
കൺട്രോൾ ചെയ്യുന്ന.
നമ്മളതിനകത്ത് സാമ്പത്തിക ഇടപാടൊന്നുമില്ല. അതുപോലെ തന്നെ ബാങ്കിൽ നിക്ഷേപിക്കും. അവരുടെ ഒരു ചെറിയ പലിശയോടുകൂടി സ്കൂൾ തുറക്കുന്ന സമയത്ത് നമ്മൾ തിരിച്ചു കൊടുക്കും.
ഓ ഓ ഓ.
പിന്നെ നമ്മൾ ഫ്രീ ആയിട്ട് പഠനോപകരണം കൊടുക്കുകയും ചെയ്യും. നമ്മൾ ഇത്തവണ 1000 കുട്ടികൾക്ക് പഠനോപകരണം കൊടുക്കാം നമ്മുടെ വാർഷികത്തിലായി. ഇതിൻ്റെ ഉദ്ഘാടനത്തിന് പിറ്റേ ദിവസം ഒരു കുട്ടിക്ക് 1000 രൂപ.
അതെന്നോട് പറഞ്ഞായിരുന്നു. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ
അതെ, യൂട്യൂബ് ഞാൻ കണ്ടത്.
ആ അതെ
ഞാൻ ഇട്ടായിരുന്നു. മന്ത്രി കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരളത്തിൽ
അതെ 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 പറയാം. ആ മന്ത്രി നന്നായിട്ട് ആ അതെ അതെ സാറ് ഇവിടെ ഉള്ള സമയത്തൊക്കെ വരാറുണ്ട്.
നന്നായി നന്നായി പറഞ്ഞു.
നമ്മളെ പ്രോഗ്രാമിൻ്റെ വരും.
ഓ ഓ ഓ, വരും. ഓക്കെ ഓക്കെ ഓക്കെ,
എന്ത് പരിപാടി ഉണ്ടെങ്കിലും മാറ്റി വെച്ചിട്ട് പുള്ളി വരും.
ഓടി വരും. ഓക്കെ, ഒത്തിരി സന്തോഷം കാണാൻ പറ്റി.
അവരെല്ലാം നമ്മുടെ അടുത്തുള്ള തന്നെ.
അച്ഛൻ ഇദ്ദേഹത്തിന് അറിയോ? മുഹമ്മദ് പ്രസാദ് പെട്ടെന്ന് സിനിമയുടെ
പറഞ്ഞ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം അല്ല, ഇത് കണക്ക് തന്നെ നമ്മളെ
കണ്ടേ ഡോക്ടറെ
ആ ഡോക്ടറിൻ്റെ അവിടെയാണോ? ആ ഡോക്ടറിൻ്റെ അവിടെ, ഡോക്ടറിൻ്റെ അവിടെ.
ഇദ്ദേഹത്തിനോ?
അങ്ങനെ മുട്ടിട്ടുണ്ടായിരുന്നു.
നാട്ടുകാരെ പിന്നെ അത് നമ്മൾ പറഞ്ഞിട്ടുള്ളല്ലേ, പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗം ഒരു ഭാഗം കുട്ടനാട്ടുകാർക്ക് വെള്ളമാണ്.
അതെ അതെ, നമ്മുടെ ജീവിതത്തിന്റെ.
അത് ജീവിച്ചെങ്കിലേ അവർക്ക് പറ്റത്തുള്ളൂ.
ഇല്ല, ഞാൻ പോയില്ല, ഞാൻ പോയില്ല.
ഇതേപോലെ ഒന്ന് നിറഞ്ഞ അറിയാലോ, അറിയാം. ക്ഷേത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നാട്. എല്ലാ പരിപാടിയും.
സ്കൂളിൽ വന്നിട്ടുണ്ട്, കാണാൻ വന്നിട്ടുണ്ട്.
ആ, മറ്റേ വീഡിയോ.
കാര്യം പറയാം.
രണ്ടാമത് ഒന്നുകൂടെ ഡയറക്ടർ.
പുതിയ രചനയിലാണോ?
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് പഠിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും
ആ, ഓക്കെ ഓക്കെ, ഒരുമിച്ച്.
ഒരുമിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ രണ്ടുപേരും ഒരേ ക്ലാസ്സാണോ? പത്തിലാണോ? ആ, ശരി, ഒമ്പത്. പത്തുകാരൻ നന്നായി പഠിക്കണം.
ഇപ്പോഴത്തെ തലമുറയൊക്കെ നല്ല പഠിത്തമാണ് പഠിച്ചത്.
അല്ല, അത് പറഞ്ഞ് ഇവര് പിള്ളേരെ ഇങ്ങനെ വെച്ചാൽ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ആ ആ നല്ല നല്ല പഠിത്തമാണ്. അതെ, ആ നമ്മുടെ കുട്ടനാടിനേക്കാൾ ഞാൻ നോക്കിയിട്ട് കൂടുതൽ ഏറ്റവും കൂടുതൽ പഠിപ്പിക്കും പഠിക്കുന്നതും ഈ പ്രദേശങ്ങളാണ്. അതെ, ഈ
അതെ, ഇവരുടെ ഇവിടെ സിസ്റ്റം നല്ലതാണ്. അതായത് ഇതിനകത്ത് തന്നെ പിള്ളേരെ ജോയിൻ ചെയ്യിപ്പിച്ച് അവരൊരു ഉത്തരവാദിത്വത്തിലേക്ക് വരികയും നാട്ടിലോട്.
അതെ അതെ, ആ ആ ജോയിൻ ചെയ്ത്, അതെ അതെ.
ഇവിടെ മോനാണ്.
ആണോ?
അത് ശരി,
ആ, അത് ശരി.
ഒമ്പതാം ക്ലാസ്.
പഠിക്കണം കേട്ടോ, സമയമുള്ള പോലെ പഠിച്ചോളാം. പഠിച്ചാൽ ഇതുപോലുള്ള അനുമോദനങ്ങളും മറ്റുമൊക്കെ കിട്ടും. പിന്നെ മോനെ തിരക്കി വീട്ടിൽ വരും ആളുകൾ, മനസ്സിലായി? അതാ ഒരു പ്രതീക്ഷ.
പത്താം ക്ലാസ്സും പത്താം ക്ലാസ്സും.
മോനെന്തേ?
മോനും വില്ലുണ്ട്.
അവനെന്നും ഓർക്കും കേട്ടാ.
അല്ല, ഓർക്കാതെ എന്നോട് പറയും.
അവന്റെ വാക്കുകൾ എങ്ങനെയാ?
വാക്കുകളൊക്കെ നമ്മളിപ്പോഴും ഓർക്കുന്നുണ്ട്. അല്ല, അങ്ങനെയാണ്. ശിവഗിരി പോയി.
അതെ അതെ, മിടുക്കനാ. ഇതേ ഒരു ചാനലുകാർ വന്നിട്ട് അവർക്ക് ഈ പഴയ സംസാരിക്കാൻ, അപ്പൊ അവര് എന്റെ കഥ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെറുപ്പം മുതലുള്ള കഥ ഇവിടെ വരെയുള്ള കഥ മുഴുവൻ പറയണം.
ആ
ഇപ്പൊ 2 മണിക്കൂർ എടുത്തു. അത് അവര് ഭയങ്കര ഇഷ്ടമായി.
ആ ആ.
അപ്പൊ ബാക്കി ഇനി മുഴുവൻ പറയണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതൊക്കെ എപ്പോ പറഞ്ഞു തീർക്കാനാ? ഇത് പറഞ്ഞു തീർക്കാൻ 2 ദിവസം, 2 വർഷം പറഞ്ഞാലും തീരുകയില്ല. അവർക്കത് ആ പഴയ കഥകൾ കേട്ടപ്പോഴേ കഷ്ടപ്പാടിന്റെയും കഥകൾ ഉണ്ടല്ലോ. ഈ പക്ഷെ എനിക്ക് കഷ്ടപ്പെടുന്ന പറഞ്ഞാൽ വീട്ടിൽ കഷ്ടപ്പാടില്ലായിരുന്നു ഒരിക്കലും. അത് 10-30,000 തേങ്ങ കിട്ടും, ഭയങ്കര സെറ്റപ്പാണ്. പക്ഷേ ആരാരംഗത്തിറങ്ങിയ പട്ടിണിയിലോ അവിടെ ചിലപ്പോൾ ഇതുപോലെ നടക്കുമോ? അതൊക്കെ പറഞ്ഞപ്പോൾ അവർ അത്ഭുതപ്പെടുകയായിരുന്നു കഥ കേട്ട്. പണ്ട് ഈ റിസബാവയൊക്കെ വന്ന് ഇവിടെ വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് ദിവസങ്ങളോളം കിടക്കുമായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ അവർക്ക് അത്ഭുതമായിരുന്നു. ഈ രായപ്പി ഇതേപോലെ പണ്ട് എന്നെ സൈക്കിൾ എടുപ്പിച്ച് ഒരു കാര്യമുണ്ട്. 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, അവൻ 9-ല് ഞാൻ 7-ല്. സൈക്കിൾ പഠിച്ചിട്ട് ചേർത്തലയിൽ നിന്ന് പോയി പോണ വഴിക്ക് കൊണ്ട് ഇടിച്ച്. അപ്പൊ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ അവർക്ക് ഇതൊന്നും പോരാ.
ഭയങ്കര ഇൻട്രസ്റ്റ്.
അവിടെ ഈ തോണി വെച്ചിട്ട്
ആ, യെസ്.
ഇല്ല, ഇല്ല, നമ്മളപ്പോഴും ഈ സത്യം പറഞ്ഞാൽ ഇപ്പോഴും എല്ലാവരുടെ അനുവാദത്തോടെ.